TEN TEN ക്വിസിലേക്ക് സ്വാഗതം. ഞാൻ ആയുഷ്.
ഞാൻ നിവേദിത.
ഗ്രന്ഥശാല സംഘത്തിൽ പിതാവ് എന്ന
PN Panicker.
PN പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്?
വായനാ ദിനം.
PN Panicker അന്തരിച്ചത് എന്നാണ്?
1995 ജൂൺ 19.
സാഹിത്യരംഗത്ത് കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡ് ഏതാണ്?
എഴുത്തച്ഛൻ അവാർഡ്.
2003 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്?
SK Vasanthan. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്?
Thakazhi Sivasankara Pillai.
2003-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ച സാഹിത്യകാരൻ ആര്?
PN Gopikrishnan.
മലയാളത്തിലെ പഴഞ്ചൊല്ലൽ മാല എന്ന കൃതിയുടെ കർത്താവ് ആര്?
Hermann Gunther.
Lalithambika Antharjanam രചിച്ച ഏക നോവൽ?
അഗ്നിസാക്ഷി.
കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത്?
Vyloppilli Sreedhara Menon.
TEN TEN quiz കഴിഞ്ഞു.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.